നമ്മുടെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ബി ജെ പി നേതാക്കളൊക്കെ മുന്നോട്ട് വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇങ്ങനെ മുന്നോട്ട് വന്ന രണ്ട് പേരുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യത്തെ ആളുടെ പേര് കുമ്മനം രാജശേഖരൻ അണ്ണൻ. അണ്ണൻ ഈ വിഷയത്തെക്കുറിച്ച് എന്തോ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അവസാനം മാധ്യമ പ്രവർത്തകൻ അണ്ണാക്കിലിട്ടിട്ടുള്ള ചോദ്യവും ചോദിക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്കിന്ന് കാണാനുണ്ട്. രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്നത് മഞ്ഞൾ ശോഭ എന്നറിയപ്പെടുന്ന ശോഭേച്ചി, നമ്മുടെ സ്വന്തം ശോഭേച്ചി, ബി ജെ പിയുടെ അറിയപ്പെട്ട നേതാവാണ്. പല സമയത്തും മൊണ്ണത്തരങ്ങളൊക്കെ പറയലാണ് നമ്മുടെ ശോഭേച്ചിയുടെ പണി. അപ്പൊ ശോഭ സുരേന്ദ്രജിയും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ നമുക്കിന്ന് കാണാനുണ്ട്. ഈ രണ്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ കുമ്മനം രാജശേഖരന്റെ വീഡിയോ കണ്ടു തുടങ്ങാം.
വളരെ ആത്മാർത്ഥമായി, സത്യസന്ധമായി, ഗൗരവത്തോടുകൂടി ഈ കേസിൽ ഇടപെട്ടത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അക്കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല.
ഇതൊക്കെ കേൾക്കുന്നത് മലയാളികളാണെന്നുള്ള ബോധം നഷ്ടപ്പെട്ടു പോയോ കുമ്മനം രാജശേഖരേട്ട? തമാശ പറയുന്നല്ല, കാരണം ഈ ബി ജെ പിക്കാരാണ് ഈ കന്യാസ്ത്രീകളെ ഇടങ്ങാറാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചേൽപ്പിച്ചത്. അതേ ബി ജെ പിയിലുള്ള ആളുകൾ തന്നെ ഞങ്ങളാണ് ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? ബുദ്ധിയും വിവരമുള്ള ആളുകളല്ലേ മലയാളികൾ. കുറച്ചാളുകളുണ്ട് ഇല്ലാത്തത്, അവരെ നമ്മൾ കൂട്ടണ്ട. പക്ഷെ കൂടുതലായിട്ടുള്ളത് ബുദ്ധിയും വിവരമുള്ള ആളുകളാണ് മലയാളികളുടെ കൂട്ടത്തിൽ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പലതും പറഞ്ഞു കഴിഞ്ഞാലും വിവരമുള്ള ക്രിസ്ത്യാനികളൊക്കെ നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഇതിപ്പോ ഇതിനകത്തൊന്നും ഇല്ലാത്ത കുറച്ച് കാസാക്കുസന്മാരുണ്ടടാ, അവന്മാർ ഇവരുടെ മൂലം താങ്ങിയിട്ട് പോകും. അവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെ വേണ്ടേ, എന്നാലല്ലേ ചിന്തിക്കാൻ പറ്റൂ.
ഈ ക്രൈസ്തവ സമൂഹത്തോട് അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും അങ്ങ് ഹൃദ ഹൃദയബന്ധവും സ്ഥാപിച്ച് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇതേവരെ കഴിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും ഇതേപോലെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ മണിപ്പൂരൊക്കെ ക്രിസ്ത്യാനികളുടെ വോട്ട് തട്ടിയത്. അതിനുശേഷം അവന്മാരെ കശാപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവന്മാർ ഇങ്ങനെയൊക്കെ പറയും കാരണം ഇവരുടെ അജണ്ടയുടെ ഒരു ഭാഗമാണ് ക്രിസ്ത്യാനികളുടെ വോട്ട് മേടിച്ചിട്ട് അവന്മാർക്കിട്ട് പണിയാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ശ്രദ്ധിച്ച് കളിച്ചോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പോലുള്ള ഇതില്ലാതായിട്ട് മാറിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത് ശ്രദ്ധിച്ച് കളിച്ചോ. ഇവന്മാർ പലതും പറയും. ഇവർ പറയുന്നതൊക്കെ ഉഡായിപ്പാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവിടെയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് ഇല്ലാതായി പോയി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. മണിപ്പൂരിലും ഈ ജയ്പൂരിലും എല്ലായിടത്തും കണ്ടതുപോലെ തന്നെ കേരളത്തിലും നിങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
മനസ്സിലായോ?
ആ ബന്ധങ്ങളിലൊന്നും യാതൊരുവിധ കോട്ടവും ഇതേവരെ സംഭവിച്ചിട്ടില്ല.
അതായത് ക്രിസ്ത്യൻസുമായിട്ടുള്ള ബി ജെ പിക്കാരുടെ ബന്ധത്തിന് ഇതുവരെ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ കുമ്മനം രാജശേഖരൻ പറയുന്നത്. അണ്ണ അണ്ണനിക്ക് ഒന്നുമില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്ക്. മണിപ്പൂര്, ഇന്ത്യയിൽ പല പല കേസ്, അതായത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും ഇവര് ചെയ്യുന്ന ആക്രമണത്തിന്റെ കണക്കാണ് കാണുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തെ എത്രമാത്രം ഉപദ്രവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ഒന്നല്ല, ഇത് സത്യസന്ധമായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ബി ജെ പിക്കാർ ക്രിസ്ത്യൻ സമൂഹമായിട്ട് എന്ത് ബന്ധം വെച്ച് കഴിഞ്ഞാലും അവന്മാരെ കശാപ്പ് ചെയ്യേണ്ട ആളുകൾ തന്നെയാണ് ഈ സംഘികൾ. സംഘികളുടെ വിചാരധർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ്, ഈ മൂന്ന് പേരെയും കാച്ചണം എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. ഇത് ചിന്തിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഇവിടെ ബി ജെ പിക്കാർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും അവർ നിങ്ങൾക്കിട്ട് പണിയും. അതാണ് അവരുടെ ചരിത്രം, മനസ്സിലാക്കണേ. നമ്മുടെ കുമ്മനം രാജശേഖരൻ അണ്ണന്റെ അണ്ണാക്കിലിട്ട് ഒരു മാധ്യമപ്രവർത്തക ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കേട്ടപ്പോ ആ മാധ്യമപ്രവർത്തകയോട് ബഹുമാനം തോന്നിപ്പോ എല്ലാവരും ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചോദ്യം തന്നെയാണ്. അതൊന്ന് കേട്ടോക്ക്.
ഇത്തരം സംഭവങ്ങൾ ഇനി ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കില്ല എന്ന്.
അത് ഞാനെങ്ങനെ ഉറപ്പുവരുന്നു?
കിടിലം പോലത്തെ ചോദ്യമാണ് ചോദിച്ചത്. ക്രിസ്ത്യൻസിനെതിരെ ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണം ഇനി നടക്കില്ല എന്ന് ചോദിച്ചപ്പോ കുമ്മനം പറയാണ്,
ഞാനെങ്ങനെ ഉറപ്പുവരുന്നു?
അത് ഞാനെങ്ങനെ ഉറപ്പുവരുന്നു?
ഞാനിങ്ങനെ ഉറപ്പ് തരാമെന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും. ഇവരുടെ വിചാരധർമ്മ ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവർക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. കാരണം ഇവരുടെ രക്തത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടടാ. മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ്, ഈ മൂന്ന് പേരെയും ചാമ്പി തീർക്കണമെന്നുള്ള ഒരു അജണ്ട ഇവരുടെ മനസ്സിലുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻസിനെതിരെ ആക്രമണം നടത്തില്ല എന്ന് ഇവർക്ക് ഒരിക്കലും ഉറപ്പ് തരാൻ പറ്റില്ല. കാരണം അത് ചെയ്യാൻ പറ്റൂല. അതാണ് അവരുടെ അജണ്ട. അജണ്ട ഫോളോ ചെയ്ത് വളർന്നുകൊണ്ട് നിൽക്കുന്ന പാർട്ടിയല്ലേ ബി ജെ പി. ഇപ്പം കേരളത്തിൽ ഇതിങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ തുടായ്പൊക്കെ പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കുക.
മനസ്സിലായോ?
അപ്പൊ കുമ്മനം രാജശേഖരൻ അങ്ങോട്ട് മാറിക്കട്ടെ. നമുക്ക് അടുത്ത ശോഭേച്ചിയുടെ കുറച്ച് മൊണ്ണത്തരങ്ങൾ കേൾക്കാം.
കന്യാസ്ത്രീ അമ്മമാർ പെട്ടെന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശോഭേച്ചിയെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഈ ബി ജെ പിക്കാർക്ക് രണ്ട് അജണ്ട ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വേറൊരു അജണ്ടയും അതേപോലെ തന്നെ കേരളത്തിൽ മറ്റൊരു അജണ്ടയും അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവരൊക്കെ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയാലോ? ക്രിസ്ത്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റ് പിടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയടാ. അതൊക്കെ അങ്ങനെയാണെന്ന് കണ്ടാൽ മതി. ചിന്തിക്കാൻ കഴിവുള്ള ക്രിസ്ത്യൻസ് ഒക്കെ ഇത് ചിന്തിച്ചെടുത്തിട്ടുണ്ടാവും. ചിന്തിക്കാൻ കഴിവില്ലാത്ത കാസാകുസന്മാരോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഛത്തീസ്ഗഡ് ഭരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം.
ആ അത് കാണാനുണ്ട്. മറ്റുള്ള മതക്കാരെ കൂടുതലായിട്ട് ഉപദ്രവിക്കുന്ന മൂന്നാമത് സ്റ്റേറ്റ് ആയിട്ട് ഛത്തീസ്ഗഡ് മാറിയിട്ടുണ്ട്. അതിന് കാരണം ബി ജെ പി സർക്കാർ അവിടെ ഭരിക്കുന്നത് തന്നെയാണ്. അതേപോലെ നിങ്ങളെയും കേരളത്തിലാക്കണമെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ ഇതേപോലെ മാധ്യമങ്ങളെ കാണുന്നത്. വിവരമില്ലാതാവട്ടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക്, എന്നിട്ട് ചിന്തിക്കട്ടെ. ഇതേപോലെ
നമ്മൾ ഇടപെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കന്യാസ്ത്രീ അമ്മമാരെ പുറത്തു വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ബി ജെ പി ഇടപെടുന്നത്.
ഈ കന്യാസ്ത്രീകൾ പുറത്തു വരണം എന്ന് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല നിങ്ങളെ പോലെയുള്ള ബി ജെ പിക്കാരൊന്നും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. നിങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ വോട്ട് വേണം. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻസിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ കന്യാസ്ത്രീകളെ നിങ്ങൾ തന്നെ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ജാമ്യം എടുത്തുകൊണ്ട് വരും. <laughs> ഇതൊക്കെ മനസ്സിലാക്കാൻ ഇവിടെയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിനും വിവരമില്ലാതായി പോയിട്ടില്ല എന്നാണ് എനിക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്. അത് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള ആളുകൾ തന്നെ ചിന്തിക്കേണ്ട സംഭവമാണ്. ഇവരാണ് പിടിച്ച് അകത്താക്കിയത്. ഇവർ തന്നെ പോയിട്ട് ജാമ്യത്തിന് എടുത്തുകൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഇവന്മാരുടെ അജണ്ട എന്താണെന്ന്? അപ്പൊ ഇതിൽ നല്ല ഇവിടെ നമുക്ക് വീട് കാണാം.